Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. ഒരുപാട് നാളായി ഹെയർ കെയർ ഒക്കെ ചെയ്തിട്ട് തലയിൽ ഭയങ്കരമായിട്ട് ഡാൻഡ്രഫും അതേപോലെ സ്പ്ലിറ്റ്നെസ്സും ഒരുമാതിരി ചകിരിപ്പീര പോലെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുടി. അപ്പോൾ ചെറിയൊരു ഹെയർ കെയർ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ മുറ്റത്ത് കുറച്ച് ആര്യവേപ്പ് നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ കക്കണ വേപ്പ് എന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ നല്ല ഇലയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് മൂന്ന് തണ്ട് ഞാൻ പറിച്ചെടുത്തു. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആമിക്കുട്ടി ഉറങ്ങണ സമയത്ത് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അവൾ ഒട്ടും സമ്മതിക്കത്തില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. കേടുണ്ടോയെന്ന് നോക്കണേ, നിങ്ങളൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ കേടുള്ള ഇല എടുത്തു കഴിഞ്ഞാൽ അതേപോലെ നമ്മുടെ തലയും കേടാവുമെന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നല്ല ഇല നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ് കേട്ടോ. ചെറുള്ളി ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. ചെറുള്ളി നന്നാക്കാനൊന്നും ടൈമില്ല ഗൈസ്, വേഗം പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള ധൃതി കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു സവാളയാണ് കേട്ടോ എടുത്തത്. അത് ഞാൻ കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാൻ അരച്ചെടുക്കാൻ വേണ്ടി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത് അന്നത്തെ കഞ്ഞിവെള്ളം തന്നെയായിരുന്നു. നിങ്ങൾ തലേദിവസത്തെ കഞ്ഞിവെള്ളമായിരിക്കും എടുക്കുന്നത് കുറച്ചും കൂടി നല്ലത്. എന്നിട്ട് അരിപ്പയിലോ ഇതേപോലെ തുണിയിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തലയിൽ തേക്കുന്നവരുണ്ട്, അരിച്ചിട്ട് തലയിൽ തേക്കുന്നവരുണ്ട്. അങ്ങനെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഒരു പാക്ക് പോലെയാവും. പക്ഷേ തലയിൽ മൊത്തം പൊടിയും, നമ്മളിപ്പോൾ പെട്ടെന്നൊക്കെ പുറത്തേക്കൊക്കെ പോകണമെന്ന് തലയിൽ മൊത്തം പൊടിയൊക്കെ ആയിട്ട് നമുക്ക് ഒരു വൃത്തി ഉണ്ടാവില്ല തല കാണാൻ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു സെറം പോലെ ഒരു എന്താ പറയുക, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സെറമായിട്ട് യൂസ് ചെയ്യണവരുണ്ട്, ഫുള്ള് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിക്കാൻ പോകുന്നവരുണ്ട് കേട്ടോ. ഞാൻ ഫുള്ള് തലയിൽ അപ്ലൈ ചെയ്യാണ് ചെയ്യണത്. ഇത് നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നിങ്ങൾക്ക് നൈറ്റോ മോർണിംഗോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ഞാൻ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ ആദ്യം നന്നായിട്ട് ഹെയർ ഓയിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഹെയർ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതൊരു മൂന്നോ നാലോ ഡ്രോപ്സ് ഒറ്റിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, മുടിയൊക്കെ ആകെ പോയിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ മുടിയൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. ആകെ ഒരുമാതിരി എനിക്ക് തന്നെ ഇപ്പോൾ കാണുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്ന തരത്തിലുള്ളൊരു മുടിയാണ് ഇപ്പോൾ. ഉള്ളൊക്കെ നല്ലോണം പോയി, നല്ലോണം ഹെയർ കൊഴിച്ചിലും എന്താ പറയുക ഒക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല, അത് നമുക്ക് നോക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ വീട്ടിൽ വേറെ പണിയൊന്നുമില്ല, പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവണമെന്ന് വെച്ചാൽ എനിക്കൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇനി ഹെയറൊക്കെ ഒന്ന് കെയർ ചെയ്ത് ഉള്ളില്ലെങ്കിലും മുടിക്കൊഴിച്ചിലുണ്ടാവാതിരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കേട്ടോ ഞാൻ. മുടിക്കൊഴിച്ചിൽ നിന്നാൽ തന്നെ നമ്മുടെ പകുതി മുടിയുടെ പ്രശ്നം തീരുമെന്നാണ് പറയുക. അപ്പോൾ മുടിക്കൊഴിച്ചിൽ നിന്ന് ആ ഡാൻഡ്രഫൊക്കെ ഒന്ന് കളഞ്ഞ് മുടി ഒന്ന് ക്ലീനാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഹെയർ ഓയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് എന്താ പറയുക, ഈ നമ്മുടെ ഈ സെറ സെറല്ല, ഞാൻ ഈ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഈ സാധനം കൂടി തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു പത്തിരുപത് മിനിറ്റ് അരമണിക്കൂറോളം വെക്കണതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. നിങ്ങൾക്ക് എത്ര ടൈം വെക്കാൻ പറ്റുമോ അത്ര ടൈം വെക്കുക. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ ഞാൻ ചെറിയ ഡയറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വെറും വയറ്റിലാണ് കേട്ടോ ഞാൻ ഈ ഗ്രീൻ ടീ കുടിക്കുന്നത്. ഇത് ഇത് ഗ്രീൻ ടീ എന്ന് വെച്ചാൽ ലിപ്റ്റണിൻ്റെ ഗ്രീൻ ടീ ആണ് കേട്ടോ. ഡയറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് വെച്ചാൽ ഗ്രീൻ ടീ കുടിക്കണതായിരിക്കും നല്ലത്. കട്ടൻ ചായയും അതേപോലെ പാൽ ചായയൊക്കെ ഒഴിവാക്കി വിടുക, സ്കിപ്പ് ചെയ്ത് വിടുക. അപ്പോൾ ചെറിയ ചൂടോട് കൂടിയിട്ട് ഞാനതങ്ങ് കുടിച്ചിട്ടാണ് കേട്ടോ കുളിക്കാൻ പോകൽ. പിന്നെന്താ, ഒരു ഇതാണെങ്കിൽ തലയിൽ മൊത്തം ഇങ്ങനെ ഒലിച്ചിറങ്ങും കേട്ടോ, മേത്തേക്കൊക്കെ ഒലിച്ചിറങ്ങും. അപ്പോൾ പഴയ മാക്സിയോ പഴയ തുണിയോ തോർത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേത്തിട്ടിട്ട് തേച്ച് വെക്കണതായിരിക്കും നല്ലത്. പിന്നെന്താ, അങ്ങനെ ഞാൻ പോയി കുളിച്ച് വന്നു. കുളിച്ച് വന്നപ്പോൾ തന്നെ തലയ്ക്കൊരു ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ. ഒരു ഫ്രഷ്നെസ് ആയിരുന്നു തലയ്ക്കുണ്ടായിരുന്നത്. ഇനി അപ്പോൾ ചായ കുടിക്കാൻ പോവുകയാണ്. ചായക്കുണ്ടായിരുന്നത് ദോശയാണ് കേട്ടോ. ദോശയും ഇഷ്ടുക്കറിയായിരുന്നു. നമ്മുടെ ഇവിടെ തട്ടിക്കൂട്ട് മസാല ദോശ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇഷ്ടു പറഞ്ഞാൽ മഞ്ഞിഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ദോശ എടുത്തിട്ട് ദോശയുടെ നടുവിൽ ഈ മഞ്ഞിഷ്ടം ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. വെറുതെ ആ വെറുതെ ഞാൻ മുക്കി തിന്നണതും ഇപ്പോൾ നടുവിൽ വെച്ച് തിന്നണതും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമുക്ക് തട്ടിക്കൂട്ട് മസാല ദോശ എന്ന് പറഞ്ഞിട്ട് വെറുതെ തിന്നാലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ ആമിക്കുട്ടി എണീക്കണ കാരണമാണ് ഞാനിപ്പോൾ എന്താ ഫ്രീ ആയിട്ടിരിക്കണത്. അവൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവളുടെ കാര്യങ്ങളായിരിക്കും കൂടുതൽ ചെയ്യുക. ഇന്നിപ്പോൾ എൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൾ എണീറ്റ് കഴിഞ്ഞാൽ അവളെ കുളിപ്പിക്കണം, അവൾക്ക് ഭക്ഷണം കൊടുക്കണം, അവളുടെ പിന്നാലെ ഓടുക, ചാടുക, ഇതൊക്കെ തന്നെയായിരിക്കും പരിപാടി ഉണ്ടാവുക. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കണത് ഇങ്ങനെ അവൾ ഉറങ്ങണ സമയത്താണ്. പിന്നെ ഇവള് രാവിലെ ഉറങ്ങി എണീറ്റാൽ പിന്നെ ഉറങ്ങുക ഉച്ചയ്ക്കായിരിക്കും കേട്ടോ ആമിക്കുട്ടി ഉറങ്ങുക. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അവൾ ഉറങ്ങാറുള്ളത്. അപ്പോൾ ഇതാ ദോശയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഞാനിത് പോയിട്ട് കഴിക്കട്ടെ കേട്ടോ. കട്ടൻ ചായയും പാൽ ചായയും ഇപ്പം ഞാനങ്ങനെ കുടിക്കാത്ത കാരണം ഞാൻ വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ദോശയുടെ കൂടെ കുടിക്കാൻ എടുക്കണത്. അല്ലെങ്കിൽ തൊണ്ടയിൽ കിട്ടില്ല ഗൈസ്. അപ്പോൾ ഞാൻ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഞാൻ കുടിക്കുക. പച്ചവെള്ളമൊന്നും കുടിക്കണത് ഇപ്പോഴത്തെ കാലത്ത് നല്ലതല്ല. പിന്നെന്താ, ഏട്ടൻ ഇന്നലെ വരുമ്പോൾ എനിക്ക് ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ബിസ്ക്കറ്റായിരുന്നേ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, ഏത് കടയിലാണ് കിട്ടുകയെന്നും എനിക്കറിയത്തില്ല. ഒട്ടുമിക്ക ഈ കട ബേക്കറി കടയിലൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക എരിവും മധുരവും ഒരു എന്താ പറയുക, പാൽ പാൽപ്പേടയുടെ ഒരു ടേസ്റ്റ്, എന്തായാലും ഒരു മിക്സഡ് ആയിട്ടുള്ള നല്ല ടേസ്റ്റാണ്. തിന്നു കഴിഞ്ഞാൽ തിന്നുകൊണ്ടിരിക്കാൻ തോന്നും. മട്ടിക്കില്ല കേട്ടോ. മട്ടിക്കില്ല എന്ന് പറഞ്ഞാൽ മടുക്കില്ല എന്നൊക്കെ പറയും ഇവിടെ. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട് ഗൈസ്. നമ്മുടെ രണ്ട് കിളിക്കുട്ടികളും ഒരച്ഛനും അമ്മയും ആയിരിക്കുകയാണ്. എന്താ പറയുക, മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇവരൊരു അഞ്ചാറ് മാസം മുന്നേ നാല് മുട്ട ഇട്ടു. പക്ഷെ നാലും ഇവർ തന്നെ കൊത്തി കുടിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ ആറ് മാസങ്ങൾക്ക് ശേഷം എന്താ പറയുക, വീണ്ടും മൂന്ന് മുട്ട ഇട്ടു. ആദ്യം ഒരു മുട്ട ഇട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ രണ്ട് മുട്ടയും കൂടി ഇട്ടു. ഞാൻ വിചാരിച്ചു അഞ്ചാറ് മുട്ടയൊക്കെ ഇടുമെന്ന് വിചാരിച്ചു. പക്ഷേ ആഗ്രഹം കുറച്ച് പാളിപ്പോയി. അപ്പോൾ മൂന്ന് മുട്ട ഇട്ടു. പക്ഷേ അതിൽ രണ്ട് കുഞ്ഞുങ്ങളെ ഇപ്പോഴും വിരിഞ്ഞിട്ടുള്ളൂ. ഒരു കുഞ്ഞ് വിരിഞ്ഞിട്ടില്ല. വിരിയോ വിരിയില്ലെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇവരുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്താ, ഞാൻ കുറച്ചുകൂടി വലുതായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടോക്കണേ. ഭയങ്കര രസമാണ് അവരുടെ കി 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 എന്നുള്ള ശബ്ദമൊക്കെ കേൾക്കാനായിട്ട്. ആമിക്കുട്ടിക്ക് ഒരു മാസം പ്രായമുള്ളപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഇവരനെ. ഇതിലൊരാൾ മുന്നേ ഇർലാടി പിടിച്ചിട്ട് ചത്തു പോയിട്ട് വീണ്ടും കൊണ്ടുവന്നതായിരുന്നു ആണിനെ കേട്ടോ. ഈ താഴെ ഇരിക്കണ ബേഡാണ് കേട്ടോ ആണ്, മേലെ ഇരിക്കണത് പെണ്ണാണ്. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കണത് തെനയാണ് കേട്ടോ. നമ്മൾ തെന പായസമൊക്കെ വെക്കും ഈ സംഭവം കൊണ്ട്. അപ്പോൾ ഈ സാധനമാണ് അവർ കഴിക്കാൻ കൊടുക്കണത്. പിന്നെ തുളസിയും കഞ്ഞിക്കൂർക്കയുടെ ഇലയൊക്കെ ഇവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഡെയിലി ഇവരുടെ കൂടിൻ്റെ അടി വൃത്തിയാക്കണം. ഇനിയിപ്പോൾ ഇവർ കുഞ്ഞുങ്ങളും കൂടി വലുതായി കഴിഞ്ഞാൽ ഇപ്പുറത്തും കൂടി ഒരു കൂട വെക്കണം എന്നൊരു തോന്നലുണ്ട്. കാരണം ഇപ്പോൾ രണ്ട് കിളികൾക്കുള്ളതാണ് ഒരു കൂട വെച്ചിട്ടുള്ളത്. ഇനി രണ്ട് രണ്ടാളും കൂടി വലുതായി വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തും കൂടി വെക്കണം കൂട. നമ്മളിപ്പോൾ ഇത് തുറന്നിട്ട് പോയാലും അവർ പുറത്തേക്കൊന്നും ചാടി വരില്ല കേട്ടോ. ഭയങ്കര നമ്മളെ പരിചയമായല്ലോ. പിന്നെ നമ്മൾ വൈകുന്നേരം വൈകുന്നേരമല്ല രാത്രി ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ നമ്മുടെ അന്തിമഹാകാളങ്കാവ് പൂരമായിരുന്നു. അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. രണ്ട് വെടിക്കെട്ട് കണ്ടു ഗൈസ്. എൻ്റെ മക്കളെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അടുത്ത് നിന്നിട്ട് വെടിക്കെട്ട് കാണുന്നത്. എൻ്റെ നെഞ്ഞത്ത് നിന്ന് ഇങ്ങനെ പിടച്ചിട്ട് അയ്യോ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരുന്നു. അത് കാരണം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.